നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികൾ, ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കാത്തിരിക്കുന്നവരാണോ? എന്നാൽ ഞാനും ഉണ്ടാക്കി കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഉണ്ടാക്കാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അതുമാത്രമല്ല, ഇതവർ വരുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അവരുടെ മുഖത്തുള്ള സന്തോഷവും കാണാം. പിന്നെ നമ്മളവരുടെ കൂട്ടത്തിരുന്ന് സംസാരിക്കുമ്പോൾ ഇന്ന് സ്കൂളിൽ എന്തൊക്കെ നടന്നു, എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടന്നു, അവർക്ക് ഇഷ്ടമില്ലാത്തത് നടന്നോ, വല്ല വഴക്കുണ്ടാക്കിയോ, എന്താ എങ്ങനെയാ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മളിതുപോലെ പിള്ളേരുടെ അടുത്തിരുന്ന് വർത്തമാനം പറയാനായിട്ട് ശ്രമിക്കുക. അപ്പം അത് അവർക്ക് നമ്മളോട് വന്ന എല്ലാ കാര്യങ്ങളും പറയാനായിട്ടുള്ള ഒരു ഫ്രീഡം ഉണ്ടാവും. എന്തായാലും എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളൊക്കെ വളർന്ന പോലെ, അതായത് പണ്ടത്തെ രീതിയിലൊക്കെ നമ്മൾ ഇപ്പോഴത്തെ കുട്ടികളെ വളർത്താൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. അപ്പം നമ്മളും കുറച്ചൊക്കെ മാറാനുണ്ട്, കുറച്ചൊക്കെ ഇപ്പോഴത്തെ രീതിക്ക്. എന്നാലേ ഇപ്പോഴത്തെ കുട്ടികളുടെ നമുക്കും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം ഞാനിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ള ഏകദേശമല്ല, എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അതെ, pazhampori തന്നെ, നല്ല ക്രിസ്പി ആയിട്ടുള്ള pazhampori. ഇതിനകത്ത് കുറച്ച് മഞ്ഞളും ജീരകവും ഒക്കെ കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ മൈദയിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടങ്ങ് എടുത്തു. ഇനി ഇതങ്ങ് നമുക്കങ്ങ് നന്നായിട്ടങ്ങ് മുക്കി അങ്ങ് എടുത്ത് നല്ല തിളച്ച എണ്ണയിലോട്ടങ്ങ് എടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഏലക്ക ചായയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ എന്ത് സാധനം ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എണ്ണ ചൂടാവാതെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും, അങ്ങനത്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. നല്ല ചൂടായിട്ടിടുകയാണെന്നുണ്ടെങ്കിൽ ചൂടായിട്ടിട്ട് കൊടുത്ത് ഒന്ന് കുറച്ചൊന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് തീ ചുരുക്കി കൊടുത്ത് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും. അതുപോലെ നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുന്ന സാധനങ്ങൾ, അതിപ്പോൾ pazhampori ആവട്ടെ, എന്തെങ്കിലും snacks ഓ, ഇനി അതല്ല മീൻ, കോഴി, അങ്ങനത്തെ എന്തും വറുത്തെടുക്കുമ്പോഴും നമ്മളൊരു 2 സ്പൂണ് അല്ലെങ്കിൽ തവി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ നമ്മുടെ മേത്ത് തെറിക്കാതെ നല്ല വൃത്തിയായിട്ട് നമുക്ക് മറിച്ചിടാനും പറ്റും. ഈ ഏലക്ക ചായ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാല് തിളച്ച് വരുന്ന സമയത്ത് ഒരു 2 ഏലക്ക എടുത്ത് അത് പൊളിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ഇതിറങ്ങും. ആദ്യം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. തിളയ്ക്കാറാവുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ചെറുതീയിൽ വെച്ച് കൊടുത്താൽ അതിൻ്റെ സത്തൊക്കെ അതിനകത്തോട്ടേക്ക് ഇറങ്ങും. അതിന് ശേഷം ചായപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ചായക്ക്. അങ്ങനെ ചായയും തിളച്ചു. ഇനി ഇത് തീ ഓഫ് ചെയ്ത് പഞ്ചസാര ഇട്ട് ഇളക്കി അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏലക്ക ചായ റെഡി. അങ്ങനെ നമ്മുടെ ഏലക്ക ചായയും pazhamporiയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പിള്ളേർ വന്നാൽ മതി, അവരുടെ കൂട്ടത്തിൽ ഇരുന്ന് നമുക്ക് ചായ കുടിക്കാം. പിന്നെ നല്ല മഴയുള്ള സമയത്തും എന്തെങ്കിലും ചെറുകടിയുടെ കൂട്ടത്തിൽ ചായ കുടിക്കാമെന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഫീലല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.